ഇതെല്ലാം ഓക്കെയാണ് കേട്ടോ, എല്ലാം റെഡിയാ.
എടാ ഇങ്ങ് വന്നേ. അതെ, ഇത്തവണത്തെ റെസ്ലിംഗ് പരിപാടി ഗംഭീരമാക്കിയാലേ നമ്മുടെ ക്ലബിന്റെ ചീത്ത പേര് മാറി കിട്ടുള്ളൂ.
ആ, ഈ ചീത്ത പേര് ആരാ ഉണ്ടാക്കിയത്?
ഞാൻ തന്നെയാ.
ആണല്ലോ.
ആ,
അപ്പൊ എല്ലാ വർഷവും ഓർമ്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരാളെ കിട്ടുന്നുണ്ട് ഈ റെസ്ലിംഗ് നടത്തിയോണ്ട്.
അതുകൊണ്ടല്ലേ നമ്മുടെ ക്ലബിന് ഓർമ്മ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എന്ന് പേരിട്ടിരിക്കുന്നത്.
ഉണ്ടല്ലേ ചേച്ചി? ആ, എല്ലാം റെഡിയാണ്.
അപ്പൊ നമുക്ക് തുടങ്ങാനുള്ള പരിപാടിയോ? പിന്നെ റെസ്ലിംഗുകാരെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്.
ആ ഉവ്വ.
ഭ്രാന്തന്മാരാണ്.
ആ
അവന്മാരെ ദേഷ്യപ്പെടുത്താതെ നോക്കണം.
ആ,
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ കണ്ടത് മുഴുവൻ അവന്മാരെടുത്ത് അടിക്കും.
അത് കറക്റ്റാ. കഴിഞ്ഞ പ്രാവശ്യം ഒരു മാട്ട റെമ്മ അവിടെ ഇരുന്ന് അടിക്കുന്നത് ഞാൻ കണ്ടതാ.
അതല്ലടാ, അവന്മാർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കണ്ടതെല്ലാം അടിച്ച് താഴെ അടിച്ച് പൊട്ടിക്കൊന്ന്.
പിന്നെ ഞാൻ പന്തലുകാരൻ സുനിലിനോട് കഴിഞ്ഞ പ്രാവശ്യം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞെന്നറിയാം, എല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്.
അതാ കസേരയൊക്കെ അവന്റെ മുമ്പിൽ നിന്ന് മാറ്റിയേക്കണം.
മൊത്തം മാറ്റി, എല്ലാം മാറ്റിയിട്ടുണ്ട്.
ഭ്രാന്തനാണാ വരുന്നത്, അണ്ടർടേക്കർ എന്ന് പറഞ്ഞവൻ.
ഉവ്വ ഉവ്വ.
അപ്പൊ നമുക്ക് പരിപാടികൾ ആരംഭിക്കാം.
അത് ആരംഭിക്കാം ആരംഭിക്കാം.
ചേച്ചി റെഡിയല്ലേ?
ആ ഓ റെഡി.
അത് റെഡിയല്ലേ?
ഒരു നിമിഷം ഞാൻ അവിടെ നിന്നുപോയി.
Okay okay. പ്രിയമുള്ളവരെ, അപ്പോ ഓർമ്മ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ രണ്ടാമത് റെസ്ലിംഗ് മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഈ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ സ്വകാര്യ അഹങ്കാരിയായ അല്ല അഹങ്കാരമായ ബ്ലാക്ക് ബെൽറ്റ് ചെല്ലപ്പൻ ചേട്ടന്റെ ഭാര്യ സരസമ്മയെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു.
അഹങ്കാരിയോ? ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ചെല്ലപ്പന്റെ ഭാര്യ ബ്ലാക്ക് ബെൽറ്റ് സരസമ്മ.
അയ്യോ, ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടുണ്ടോ?
അല്ല, എന്റെ ഭർത്താവിന് സ്വന്തമായിട്ടൊരു ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ അവകാശം ഞാനാണല്ലോ.
അങ്ങനെ
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇതേ വേദിയിൽ എന്റെ ഭർത്താവ് ഒരു റെസ്ലിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. കമ്മിറ്റിക്കാരോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി.
നമ്മൾ സമ്മതിച്ചായിരുന്നല്ലോ.
സമ്മതിച്ചു,
സമ്മതിച്ചു.
അതെ,
സമ്മതിച്ചു, എല്ലാവരും സമ്മതിച്ചു.
ആ,
ഇവിടെ ഗംഭീരമായ ഒരു മത്സരമാണ് ഇവിടെ കാഴ്ചവെച്ചത്. പക്ഷെ അതിന്റെ തൽഫലമായി എന്റെ ഭർത്താവിന്റെ ഒന്നാം ചരമവാർഷികമാണ് ഇതിവിടെ നടക്കുന്നത്.
നടു ഒടിഞ്ഞാ പുള്ളി മരിച്ചത്.
അത് നമ്മുടെ കുഴപ്പമല്ലല്ലോ.
പക്ഷേ ഞാൻ പ്രതികാര ദുർഗയാണ്, ഞാൻ ഉണ്ണിയാർച്ചയാണ്.
ആ സരസമ്മ എടുത്തു പറഞ്ഞു,
അല്ല, ഈ ഉണ്ണിയാർച്ച സിനിമയ്ക്കകത്ത് ഉണ്ണിയാർച്ച ഇങ്ങനല്ലേ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് പ്രതികാരം ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ലേ?
ആ മുടി കെട്ടൂലേ?
ആ, എന്റെ ഭർത്താവിനെ കൊന്നവനോട് പകരം വീട്ടിട്ട് ഞാൻ ഈ മുടി കെട്ടൂന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയിരിക്കുന്നത് ആരെയാണെന്ന് അറിയാമോ?
ആരെയാണ്?
ആരാ?
ആരെയാണെന്ന് അറിയാമോ?
ആരെയാണ്
എന്റെ സ്വന്തം ആങ്ങളെ. എന്റെ ആങ്ങളുടെ പേരെന്താണെന്ന് അറിയാമോ?
അറിയില്ലേ?
എനിക്കറിയാം, നിങ്ങൾക്കറിയാമോ?
ഞങ്ങൾക്കറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ലേ? എന്നാ ഞാൻ പറയാം.
ആ,
എന്റെ ആങ്ങളുടെ പേരാണ് ഉടുമ്പ് വാസു.
ഉറുമ്പ് പുറത്ത് ഉറുമ്പ്
ഏ?
ഉറുമ്പ് ഉറുമ്പെന്ന്.
നേനാ ഒരു കട്ടുറുമ്പ്.
ഇതൊന്നടാ ഇത്
ഇനി ഇതൊക്കെ കടിച്ച ഇതെന്താ മുടി ഇങ്ങനെ ഇരിക്കണത്?
അതാ ഇത് സ്റ്റൈലല്ല അത്. ഇവിടുന്ന് ഡൈ അടിച്ച് വന്നു കഴിഞ്ഞപ്പോ ഈ സെൻട്രൽ വന്നപ്പോ തീർന്നു പോയി, ഡൈ തീർന്നു പോയി. പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട്.
അയ്യോ, ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റത്തില്ല, പേടിച്ചു പോയി കാണും.
പേടിച്ചു പോയതല്ല, എനിക്കൊരു തൂമ്പ വേണം.
പിന്നെ തൂമ്പയോ? കിളയ്ക്കാൻ വന്നാണ് ഇവിടെ.
എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ എതിരാളിയെ തോൽപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിലത്ത് ഒട്ടിച്ചു വെക്കും.
കണ്ടാ? അതാ
അങ്ങനെ വരുന്ന സമയത്ത് തേച്ചൊട്ടിച്ച് കഴിയുമ്പം അവനെ വടിച്ചെടുത്ത് ശേഷക്രിയ ചെയ്യിക്കണമെങ്കിൽ ഈ തൂമ്പ വെച്ച് വടിച്ചെടുക്കണമല്ലോ.
ആ ആ
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തൂമ്പ ചോദിച്ചത്.
ആ ഓ
അല്ല, നിങ്ങളോട് ഏറ്റുമുട്ടാൻ വന്നവനൊരു തൂമ്പ ചോദിച്ചായിരുന്നു എന്നോട്.
അവൻ ചോദിച്ചോ?
ആ
മതി, അവന്റെ ശവം തോണ്ടിയെടുക്കാൻ അവൻ പറഞ്ഞ അവന്റെ തൂമ്പ തന്നെ മതി. അതുപോരെ മോളെ?
അത് മതി, അത് മതി.
അതുപോരെ ചേച്ചി?
ആ കൊള്ളാം കൊള്ളാം.
എനിക്ക് കൊല്ലാൻ തിടുക്കമായി. എന്നോട് അനുവാദം ചോദിക്കാം, മെഴുകുതിരി കത്തിച്ചിട്ട്.
ഏ
അയ്യോ, ഞാനത് ഏഞ്ചലോസിന്റെ ഗാനമേളയായിരിക്കുന്നു. ഞാനിങ്ങനെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്.
എന്റെ ചങ്ങാതി, നിങ്ങൾ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നൊക്കെ പറഞ്ഞത് ശരിയാണോ?
ബ്ലാക്ക് ബെൽറ്റ് ആണോന്നോ? പിന്നെ ഞാനിവിടെ സുഗന്ധമുറുക്കം വെക്കാൻ വന്നാണോ? എന്റെ പൊന്നു മോനെ, ബ്ലാക്ക് ബെൽറ്റ് മാത്രമല്ല, ചിലവന്മാർക്ക് മാത്രമേ ബ്ലാക്ക് ബെൽറ്റ് ഉള്ളൂ. എനിക്ക് black belt, white belt, blue belt, ബ്ലൂവിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം, റോസ് ബെൽറ്റ്.
ആ ആ ഓ കണ്ടറിയാം.
പിന്നെ എല്ലാവരും എൻ്റെ കോസ്റ്റ്യൂം സെൻസിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും പുകഴ്ത്തി പറയാറുണ്ട്. ഏത് ഡ്രസ്സ് ഇട്ടാലും അതിൻ്റെ ഒപ്പം കെട്ടാനുള്ള ബെൽറ്റ് എൻ്റെ അടുത്തുണ്ട്.
അതെ, നിങ്ങളുടെ ബയോഡാറ്റയില് ഞാനൊരു കാര്യം വായിച്ചിരുന്നു, നിങ്ങൾ ചോര കണ്ട അറപ്പ് മാറിയ ഒരു മനുഷ്യനാണെന്ന്.
എന്താണോ
അതെ അതെ അതെ.
ചോര കണ്ട അറപ്പ് മാറും. അങ്ങനെ അല്ലാത്ത നമുക്കൊരു യോദ്ധാവാൻ പറ്റില്ല. യോദ്ധാവണമെങ്കിൽ ചോര കണ്ട അറപ്പ് മാറണം.
അതെ,
ഞാനൊരു 6-7 വർഷം ഞാൻ ചിക്കൻ കടയിൽ നിന്നിട്ടുണ്ട്.
ആ
പക്ഷെ ഒട്ടും കരളും ഞാൻ എടുക്കും. ഈ പതിരെന്റെ മൂത്തവന് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
പിന്നല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കളരിക്കാരെ നിങ്ങൾ അടിക്കാറുണ്ടോ?
അല്ലേ, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റ് പറ്റുന്നത്.
അതെന്താ?
കളരി എന്ന് പറഞ്ഞത് എന്താണ് സംഭവം?
അത് എന്താണ്?
കളരി എന്ന് പറഞ്ഞാൽ നാടനാണ്.
ഓ, നാടൻ.
കരാട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം?
വിദേശിയാണോ?
വിദേശിയാണ്.
ആ
ഈ വിദേശി നാടനങ്ങളെ കൂടി ഒന്നിച്ചടിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ വാള് വെക്കും. അതുകൊണ്ട് ഞാൻ അടിക്കാറില്ല, രണ്ടുപേരെ കൂട്ടി അടിക്കാറില്ല.
അല്ല, കളരി ഇതിന് അഭ്യാസ മുറകൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ, ശീലിച്ചിട്ടുണ്ടോ എന്നാണ് ഈ ചോദിക്കണത്.
കളരി, കരാട്ടെ ഇതെല്ലാം എനിക്കറിയാം.
ആ ഒരു അത്യാവശ്യം ഒരു രണ്ട് ശീല് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഒന്ന് കളരിയുടെ.
കളരിയുടെ.
ഞാനത് കാണിക്കില്ല, പക്ഷെ നിങ്ങൾ ഓർക്കും എനിക്ക് അറിയാൻ പാടില്ലായിരിക്കുന്നു.
ആ ആയിക്കോട്ടെ.
അതുകൊണ്ട് ഞാൻ വേണേ കാണിക്കാം. ഇലത് മാറി വലത് മാറി ഞെരിഞ്ഞമർന്ന് ഓതിരം കടകം മടിയും മുടിയും താളം.
ആ ആ.
പെങ്ങളെ, അളിയൻ തത്ത തലയ്ക്ക് മേളിൽ തൂങ്ങി നിൽക്കുമ്പോഴാണോ മാതക നൃത്തം ആടി കളിക്കുന്നത്?
എന്നാലും പാട്ടെന്റെ ഒരു വീക്ക്നെസ് ആണെന്ന് നിനക്കറിയില്ലടാ.
ആ എന്ന് കരുതി ഞാനങ്ങനെ കാണിക്കാം. നിങ്ങൾ നീ അവന്റെ ഭർത്താവല്ലേ, അല്ല ഭാര്യയല്ലേ?
സരസമ്മ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ എന്താന്നേ?
ഒന്നോർത്താലും നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്.
എന്റെ ഭാര്യ മരിച്ചുപോയോ?
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, നിങ്ങളുടെ ഭർത്താവ് മരിച്ചുപോയി.
ഓ ആ,
അപ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് അമ്മയോടൊന്ന് പതുക്കെ പറഞ്ഞായിരുന്നു.
എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞ്?
അല്ല, പതുക്കെയല്ലേ പറഞ്ഞത്, അമ്മ ബീൻസ് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണം കേട്ടില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ഓക്കെ പറയണമെങ്കിൽ ചെന്നിട്ട് വേണം എനിക്ക് അമ്മയോട് ഉറക്കെ പറയാനായിട്ട്.
ആ,
ഓക്കെ ആണോ?
ഭർത്താവ് മരിച്ച ഒരു വിധവയോടാണോ ഇങ്ങനെ സംസാരിക്കുന്നത്?
അയ്യോ,
എനിക്കത് താങ്ങാവുന്നതിനും അപ്പുറം അറിയാവോ?
അതൊക്കെ എനിക്കറിയാം.
എന്റെ ഭർത്താവ് ഈ ഭൂമിന്ന് പോയിട്ടേ ഉള്ളൂ, പക്ഷെ അദ്ദേഹം എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
ആ, അപ്പൊ ഇപ്പോഴും അദ്ദേഹം മനസ്സിലുണ്ടാ?
അദ്ദേഹം ഇനി മനസ്സിൽ നിന്ന് പോയെന്നിരിക്കട്ടെ, പക്ഷെ അദ്ദേഹത്തിന്റെ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടല്ലോ, അതെന്നും വന്ന് തൂങ്ങി ആടിക്കൊണ്ടിരിക്കുക.
അളിയാ
നമുക്ക് എവിടെയെങ്കിലും ആ ബ്ലാക്ക് ബെൽറ്റ് ഒന്ന് കെട്ടി വെക്കാൻ പറ്റുമോ?
എനിക്ക് കുറച്ച് സമയം വേണം.
എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരുന്നോളാം, എത്ര കാലം വേണമെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാം, എത്ര കാലം ഇരിക്കണം പറ, ഞാൻ തയ്യാറാണ്, കാത്തിരിക്കാം, ഉറപ്പ്.
കാത്തിരിക്കുവോ? ഉറപ്പാണോ? എന്നാ പിന്നെ
ആ, എന്നാ പിന്നെ ആ
എനിക്ക് ഒരാഴ്ചത്തെ സമയമെങ്കിലും വേണം.
ഒരാഴ്ച, എനിക്കൊരു മാസമെങ്കിലും വേണം കല്യാണത്തിന് ഒരുക്കാനായിട്ട്. കാരണം പന്തലുകാരോട് പറയണം, കാറുകാരെ വിളിക്കണം, ഇതൊക്കെ പണയം വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ ഒരാഴ്ച വേണം എനിക്ക് ഒരുങ്ങാൻ, ഒരു മാസം വേണം എനിക്ക് ഒരുങ്ങാനായിട്ട്.
അല്ല, അതുവരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
പിടിച്ചു നിൽക്കണം, ഞാൻ പിടിച്ചു നിൽക്കല്ലേ. അപ്പൊ നമുക്കിനി കാര്യങ്ങളൊക്കെ സെറ്റായി. എന്നാ മത്സര പരിപാടി ആരംഭിച്ചാലാ?
ആലോചന കഴിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് ആരംഭിക്കുക.
ആരംഭിക്കാല, ഇനിയിപ്പോ ഒന്നും നോക്കാനല്ല.
ആരംഭിക്കുക, ആരംഭിക്കുക, ഒന്നും നോക്കണ്ട.
അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന റെസ്ലിംഗ് മത്സരം ഇതാ ആരംഭിക്കുന്നു.
അല്ല, ഈ മറ്റേ റബ്ബറിന്റെ കഷ്ണം തന്നെ സാധനം ഇത്.
റബ്ബറിന്റെ കഷ്ണമല്ലടോ, അത് ബെൽറ്റാണ്. ഈ ബെൽറ്റിന് വേണ്ടിയാണ് മത്സരം നടക്കുന്നത്.
ഓ, ഇത് മഹാബലിയുടെ ബെൽറ്റാണെന്നുള്ളത് ഭയങ്കര ബെൽറ്റാണ്.
ആ
ഈ കഷ്ണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടി മൊത്തം കൂടണേ.
അതെ അതെ, മത്സരം
അയ്യോ,
സ്വർണം സ്വർണം
ആരംഭിക്കുന്നു.
സ്വർണ്ണാണോ?
ബ്ലാക്ക് ബെൽറ്റ് ചെല്ലപ്പനെ നേരിടാൻ അമേരിക്കൻ ഇന്റർനാഷണൽ ആയ അണ്ടർടേക്കറെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അണ്ടർടേക്കർ എത്തിക്കഴിഞ്ഞു. അണ്ടർടേക്കർ എത്തിക്കഴി,
അയ്യോ, ഇതാണോ നിങ്ങൾ പറഞ്ഞ അണ്ടർവെയർ?
അണ്ടർവെയർ അല്ല, അണ്ടർടേക്കർ.
ഈ കൊച്ചാണോ?
ആ,
ഇവരെ ഞാൻ ഇപ്പൊ തന്നെ നാരി ജലത്തടിച്ച് ഞാൻ വഴി ഞാൻ തീർക്കും.
അണ്ടർടേക്കർ എത്തിക്കഴിഞ്ഞു.
കൂടുതൽ
അതല്ല അണ്ടർടേക്കർ ഉണ്ടാ വരുന്ന. അയ്യോ എന്റെ കസേര, എന്റെ കസേര
മാറിക്കോട്, അവന് ഭ്രാന്ത് പിടിച്ചിരിക്കാണ്.
ഇവരെ അകത്ത് കയറ്റ്.
മാറിക്കോട്, മാറിക്കോട്.
പൊട്ടിക്കല്ലോ.
ഞാൻ പറഞ്ഞല്ലടാ സുനിനടുത്ത്, ഈ പന്തലുകാരൻ സുനിനോട് എന്ത് സമാനം പറയും?
600 രൂപ തന്നാ മതി. പിന്നെ
എന്റെ പൊന്നു ചേട്ടാ, പ്രശ്നം ഉണ്ടാക്കരുത്.
അയ്യോ, അയ്യോ.
ഇത് ഞാനിവിടെ അനുവദിക്കില്ല, ഇത് ഞാനിവിടെ അനുവദിക്കില്ല. ഈ റെസ്ലിംഗ് ഇവിടെ നടക്കൂല, ഇത് ഞാൻ അനുവദിക്കില്ല. No kissing, No kissing.
You kissing? You kissing?
കളി
നിർത്തട്ടെ, നിർത്തട്ടെ. റൂം എടുക്കണോ?
കളി നിർത്തണ്ട. ഇതുപോലെ ഇനി ഉണ്ടെങ്കിലാ കളി ആരംഭിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേറ് കേറ് കേറ്.
കേറ് കേറ് കേറ്
താൻ റെഡിയല്ലേ?
റെഡിയാണോടാ
ഒരച്ചനോടൊക്കെ പൊലിച്ചു പൊട്ടിക്കണോ?
മോനെ?
കേറ് കേറ് കേറ്.
Come on, come on.
ധൈര്യത്തെ നിക്കണേ, ധൈര്യത്തെ.
എടി, നമുക്കേ അടുത്ത ഓണത്തേക്ക് മാറ്റിയാലോ ഈ സംഭവം?
ആ വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ വേണ്ട. പ്രതികാരം ചെയ്യണം. ഞാൻ മുടി കെട്ടിട്ട് ഒരു വർഷമായി, നീ പ്രതികാരം ചെയ്യണം. അവനെ ഇടിച്ച് നീ കൊല്ലണം.
വാ.
പളനി പോയ മുടി വിളിച്ചാ തീരില്ലേ പ്രശ്നം.
ഇല്ല, നീ പോ, അടിക്കവനെ.
ആ നവരത്നമോതിരം കൂട്ടിയിട്ട് ഞെക്കലടാ നാറി.
cut cut cut. ഇതെന്താണ് യേശുദാസിന്റെ കാര്യമല്ലേ?
അല്ല, ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇവിടെ ഏത് മത്സരം?
ഇവിടെ മത്സരം നടക്കില്ലേ? ഇവിടെ റെസ്ലിംഗ് മത്സരം.
അമ്മേ അവന്
ആ സ്റ്റാർട്ട്.
വാസു, വാസു, നിനക്ക് പറ്റും വാസു, നിനക്ക് പറ്റും വാസു.
അതെ, എനിക്ക് പറ്റിക്കൊണ്ടിരിക്കുക. എനിക്ക് മാത്രമേ പറ്റുന്നുള്ളൂ, അവന് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അളിയന് വേണ്ടി ഇത് പിന്നത്തേക്ക് മാറ്റി വെച്ചാലോ?
വേണ്ട വേണ്ട വാസു, നീ വിൻ ചെയ്യണം വാസു.
വേണ്ടേ?
Come on, start.
ഞാൻ ഈ ജീവൻ പോണേന് വിൻ ചെയ്യുക എന്നാണ്.
ആ ചെല്ല് ചെല്ല് വാസു, ചെല്ലടാ. അടിയടാ
കൃഷ്ണൻ രാമനോടുര ചെയ്തു, ഇനിയും നീയും ഞാനും എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജ്യേഷ്ഠത്തിയമ്മ അവനോട് പറഞ്ഞു, അനുജാ, എന്നോടൊപ്പം വന്നാൽ നാട്ടുകാര് സംശയിക്കും.
വൈകിക്കണ്ട, ബോഡി ഇപ്പൊ തന്നെ എടുക്കാം.
സഹിക്കണോര് സമ്മതിക്കട്ടെ, എന്നോട് ചോദിച്ചാൽ ഞാനിതിനെന്തുത്തരം പറയാ?
എടുക്കണം, അതാണ് നല്ലത്. ഇനിയിപ്പോ ആരും വരാനൊന്നുമില്ലെന്ന് തോന്നുന്നു. അതല്ല,
വാസു, വാസു.
ഇത് റെസ്ലിംഗ് ആണിത്, ഇത് റെസ്ലിംഗ് ആണിത്.
റെസ്ലിംഗ് ആണോ?
ആ നീ ഇവിടെ ഭാഗവതം വായിച്ചത് കുളമാക്കല്ലേ?
റെസ്ലിംഗ് ഞാൻ എന്ത് ചെയ്യണം?
ആ നീ എഴുന്നേക്ക്, റെഡിയാവ്.
പെങ്ങളെ, ഇവന്റെ പോട്ടി എടുത്ത് നമുക്ക് നൈറ്റേക്കൂടെ കൊടുത്താലോ?
ആ കൊല്ലടാ അവനെ, കൊല്ലടാ അവനെ, കൊല്ലടാ, കൊല്ലടാ വാസു, ഇടിയടാ, ഇടിയടാ വാസു, എടാ ഇടിയടാ, എടാ ഇടിക്കടാ, ഇടിക്ക് വാസു.
എന്താ അടുത്താണ് അയാൾ? ഞാൻ ഇത്രയും നേരം ക്ഷമിച്ചു, ഇനി ഞാൻ ക്ഷമിക്കില്ല. ഓ
അതെ, ചത്തു, ചത്തു, മാറിക്കോ,
ആ ആ ആ
ചത്തുപോവും ചത്തുപോവും.
മാറിക്കോ.
ആ ഇനി ചെയ്യേണ്ടത് ശ്വാസം ഉള്ളിലേക്കെടുത്ത് കാല് മേൽപോട്ട് ഉയർത്തുക, അതിനുശേഷം താഴേക്ക് ഉയർത്തുക.
അതെ, ഹലോ, യോഗ ക്ലാസ് അല്ലത്,
വാസു, വാസു,
ബോധം പോയി.
റെസ്ലിംഗ്.
വാസു,
വാസു എഴുന്നേക്ക്.
ഗ്യാസ് ഇല്ലാത്തൊരു സോഡ കിട്ടാൻ മാർഗമുണ്ടോ?
അയ്യോ, എന്തെല്ലാം ബുൾഡപ്പ് കൊടുത്ത് കൊണ്ടുവന്നാ ഞാന്. അയ്യോ
ഒന്ന് പിടി പിടി, പുള്ളി വീഴും, പുള്ളി വീഴും, പുള്ളി.
റെഡിയാണോ? റെഡിയാണോ? റെഡിയാണോ?
അയ്യോ.
അലക്കി വിരിച്ചു. അവസാനം അങ്ങനെ ഉണക്കി വിരിച്ചു.
വാസു, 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 നീ ഉണരടാ വാസു, ഉണരടാ. അയ്യോ, തോണ്ടടാ, അവരെല്ലാം കൊണ്ടുപോയടാ. വാസു, ഞാൻ ഉണ്ണിയാർച്ചയല്ലടാ, എന്റെ മുടി ഞാൻ കെട്ടിട്ടില്ലടാ. നീ ഒന്ന് ചെന്ന് അടിക്കടാ അവനെ, ഒന്ന് എഴുന്നേക്കടാ നീയേ.
നട്ടലിന്റെ കണക്ഷൻ വിട്ട് ഞാൻ എന്നാ ഒന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഓർത്ത് കിടക്കുമ്പോ വീണ്ടും പോയി ഞാൻ അടിക്കാനോ.
എടാ, ഇനി എങ്ങനെയാണ് നമ്മുടെ അളിയന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നേ?
പ്ലസ് ടുവിന് പഠിക്കണ എൻ്റെ മൂത്ത കൊച്ചിനെ കൂടെ കൊന്നിട്ടാ നീ ഈ മുടി കെട്ടുള്ളൂല്ലോ. ഞാൻ കടിച്ചു പറിച്ചെടുക്കും നിന്റെ മുടി. പൊക്കോ എൻ്റെ മുമ്പിൽ നിന്ന്.
ഇതോടെ ഈ വർഷത്തെ ടൂർണമെന്റ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. അടുത്ത വർഷം നമ്മൾ ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ ഈ മത്സരം നടത്തും?
ദേ ഈ അളിയന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മത്സരം നടത്തും.
അളിയനാ?
ഞാൻ ഇവിടെ കെട്ടാൻ പോവല്ലടാ.
എന്നാ പിന്നെ ഞാൻ ഈ മുടി അങ്ങ് കെട്ടാൻ പോവാ.
പിന്നെ.
ആ.